അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മൾ പൊതുപരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ പൊതുപരീക്ഷയിൽ ഏറ്റവും ടോപ്പ് മാർക്ക് നേടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളിലെ പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ഇവിടെ വിശകലനം ചെയ്യുന്നുണ്ട്. അതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ചാനലിലൂടെ വരും. അത് ലഭിക്കാൻ നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും ടോപ്പ് മാർക്ക് വാങ്ങട്ടെ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ചയ്ക്കെടുക്കുന്നത്, അഥവാ നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് 2025-ൽ നടന്ന പൊതുപരീക്ഷയിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയമാണ്. നമുക്ക് അതിലേക്കൊന്ന് ചെല്ലാം. സിൽ ബിൽ മുനാസിബി ആദ്യത്തെ പാർട്ടിലെ ചോദ്യമാണ്. ഫസ്റ്റ് പാർട്ട് സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്: ജാ ത്വാലിബു, വിദ്യാർത്ഥികൾ വന്നു, ദഹബത്തി പോയി. ഇവിടെ ബ്രാക്കറ്റിലുണ്ട് അത്വാലിബൂന, അത്വാലിബി, അത്വാലിബീന, അത്വാലിബാത്തി, മുദദ്ദിസൂന, അത്വാലിബാത്തു. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ദഹബത്തി എന്ന് പറഞ്ഞതുകൊണ്ട് അത് സ്ത്രീയാണ്. അപ്പോൾ ദഹബ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശേഷം വരുന്ന ഫായില് മുദക്കർ പുരുഷനായിരിക്കണം. അപ്പോൾ ദഹബത്തി എന്ന് പറഞ്ഞതുകൊണ്ട് സ്ത്രീയാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്നത് അത്വാലിബാത്തു അല്ലേ. ജ അത്വാലിബു വിദ്യാർത്ഥി വന്നു, ദഹബത്തി ത്വാലിബാത്തു ത്വാലിബാത്ത് പോയി. ഇനി റഅയ്തു ത്വാലിബ, ഞാൻ വിദ്യാർത്ഥിയെ കണ്ടു. ഇനി റഅയ്തു ഞാൻ കണ്ടു, റഅയ്തു ഞാൻ കണ്ടു, അത്വാലിബ വിദ്യാർത്ഥിയെ, റഅയ്തു ഞാൻ കണ്ടു. അവിടെ നമുക്ക് രണ്ട് ഓപ്ഷനുകൾ ഇതിൽ നിന്നെടുക്കാം. ഒന്നിരിക്കെ അത്വാലിബാത്തി എന്ന് പറയാം, അത്വാലിബീന എന്നും പറയാം. രണ്ടും ബ്രാക്കറ്റിലുണ്ട്, രണ്ടെടുത്താലും ശരിയാണ്. അടുത്തത് ദഹബത്തി ത്വാലിബത്തു, വിദ്യാർത്ഥിനി പോയി. റഅയ്തു ഞാൻ കണ്ടു, അത്വാലിബീന ത്വാലിബീങ്ങളെ കണ്ടു, അല്ലെങ്കിൽ അത്വാലിബാത്തി ത്വാലിബാത്തിനെ കണ്ടു, രണ്ടും പറയാം. ഇനി റഅയ്ന ത്വാലിബത്ത, ഞാൻ ത്വാലിബത്തിനെ കണ്ടു, ഞങ്ങൾ ത്വാലിബത്തിനെ കണ്ടു. ജാ വന്നു, ആര്? അത്വാലിബൂന, ത്വാലിബീങ്ങൾ വന്നു, വിദ്യാർത്ഥികൾ. അല്ലെങ്കിൽ അവിടെ ബ്രാക്കറ്റിൽ മുദദ്ദിസൂന എന്നുണ്ട്, രണ്ടും പറയാം. അവിടെ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ജാക്ക് ശേഷം തൊട്ടുടനെ വരുന്നത് ഫായിലായതുകൊണ്ട് ത്വാലിബൂന, മുദദ്ദിസൂന ഈ പദങ്ങളാണ് ഉപയോഗിക്കുക.
ഇനി ബഹുവചനത്തോടുകൂടെ ജമ്മു മുഅന്നസിലും ജമ്മു മുഅന്നസ് സാലിമിലും ജമ്മു മുദക്കർ സാലിമും ഒക്കെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു റഅയ്തു ഞാൻ കണ്ടു. അപ്പോൾ ഫീലും ഫായിലും അതിലുണ്ട്. കണ്ടതാരാ? ഞാൻ. അപ്പോൾ പ്രവൃത്തി കാണുക എന്നതും ഞാനെന്ന ഫായിലും അവിടെ ഉണ്ട്. ഇനി ആരെയാണ് കണ്ടത് എന്ന് പറയണം. അപ്പോൾ ത്വാലിബൂന എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ത്വാലിബീന എന്നോ ത്വാലിബാത്തി എന്നോ ആണ് പറയേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാം ക്വസ്റ്റ്യനിൽ അങ്ങനെ പറഞ്ഞത്. ഇനി ഹുവ മുദരിസൻ, അവൻ അധ്യാപകനാണ്. ഹും അവരെല്ലാവരും ആരാണ്? മുദരിസൂന അത്വാലിബൂന. അവിടെ മുദരിസീന എന്ന് പറയാൻ പറ്റില്ല. അതെടുത്തോ, ഹും മുദരിസൂന, അത് മുബത്തതയും ഖബറുമാണ്. അപ്പോൾ ഹും അവർ, മുദരിസൂന അല്ലെങ്കിൽ ത്വാലിബൂന, രണ്ടും ഉപയോഗിക്കാം. രണ്ടിലേതെങ്കിലും ഒന്ന് അവിടെ ഉപയോഗിക്കാം. അവിടെ യാവ് കൊടുത്തുകൊണ്ട് മുദരിസീന എന്നോ ത്വാലിബീന എന്നൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഹും വരുന്നിടത്തോ ജാഅക്ക് ശേഷം വരുന്ന ഫായിലിന്റെ സ്ഥാനമാകുമ്പോൾ നമുക്ക് എന്താ പറയാം? ത്വാലിബൂന മുദരിസൂന എന്ന് പറയാം. റഅയ്ത്ത് പോലെ ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ശേഷം വരുന്ന മഫൂലാവുമ്പോൾ അവിടെ ത്വാലിബീന ത്വാലിബാത്തി എന്നൊക്കെയാണ് പറയേണ്ടത്. ഇനി കമ്മിലിൽ ഫറാഅബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് പൂരിപ്പിക്കുക. അതിന് ബ്രാക്കറ്റ് നിന്ന് അവിടെ ചോയ്സ് ഉണ്ട്. ശുക്രൻ നന്ദിയെ, ലൈലൻ രാത്രി, ഹലീബ് പാല്, അക്ലത്ത് തി, അൽ മസ്ജിദ അൽ വലതി. ഇവിടെ ബ്രാക്കറ്റിൽ ചോയ്സ് ഉണ്ട്. അപ്പം ഇനി ഒന്നാമത്തെ ചോദ്യം, പാർട്ട് രണ്ടിൽ ഒന്നാമത്തെ ചോദ്യം, തനവറൽ കമറു, ചന്ദ്രൻ പ്രകാശിച്ചു. എപ്പോഴാ പ്രകാശിക്കുക? ലൈലൻ രാത്രിയിൽ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി കമീസു ഡാഷ് നലീഫുൻ, വസ്ത്രം ഡാഷ് നലീഫുൻ വൃത്തിയുള്ളതാണ്. ആരുടെ വസ്ത്രം എന്നാണ് അവിടെ കിട്ടേണ്ടത്. അപ്പം കമീസുൽ വലതി, ബ്രാക്കറ്റിൽ വലത്, കമീസുൽ വലതി കുട്ടിയുടെ വസ്ത്രം നലീഫുൻ വൃത്തിയുള്ളതാണ്. സജദത്തു ഞാൻ സുജൂദ് ചെയ്തു, ഡാഷ് ലില്ലാഹി അള്ളാഹുവിന് വേണ്ടി. അപ്പം എങ്ങനത്തെ സുജൂദാണ് എന്നതാ കിട്ടേണ്ടത്. അപ്പോൾ ബ്രാക്കറ്റിലുണ്ട് ശുക്രൻ. അപ്പം സജദത്തു ഞാൻ സുജൂദ് ചെയ്തു, ശുക്രൻ ലില്ലാ അള്ളാഹ്ക്ക് നന്ദിയായിട്ട്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? നമ്മുടെ പാഠഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. പാഠത്തിന്റെ ആദ്യത്തിലും പാഠത്തിന്റെ തുടക്കത്തിൽ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടാവും പാഠത്തെക്കുറിച്ച് പറയുമ്പോൾ. അതോടൊപ്പം പാഠഭാഗം കഴിഞ്ഞ ഉടനെ കുറച്ച് ഉദാഹരണങ്ങൾ ഇതേപോലെ കൊടുക്കും. ആ ഭാഗങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് പഠിച്ചാൽ ഇതൊക്കെ പൂരിപ്പിക്കാൻ പറ്റും. ഇനി അക്കലൽ കിറുതു കുരങ്ങ് ഭക്ഷിച്ചു, അൽ മൗസ പഴത്തെ. എങ്ങനെ? അഖ്ലത്തൻ ഒരു ഭക്ഷിക്കൽ, അഖ്ലത്തൻ എന്നാണ് വേണ്ടത്. ഇനി ശരിബ തിഫിലു കുട്ടി കുടിച്ചു, എന്തിനെ കുടിച്ച്? ബ്രാക്കറ്റിലുണ്ടാൽ ഹലീബ് പാല്. ഇനി ഇളബത്ത് ബിൽ അഷ്കാലി, നിങ്ങൾ ഹർക്കത്തുകൾ ഇട്ട് കൊടുക്കണം. ഹർക്കത്തില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, കാമന്നാസു ഇജ്ലാലല്ലിൽ വസീർ എന്നാണുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, പാഠപുസ്തകത്തിൽ ഇതുപോലെ കുറേ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ ഭാഗം നല്ലപോലെ വായിക്കണം, ഒന്നിരിക്കെ പൂരിപ്പിക്കാനുണ്ടാവും, ഹർക്കത്തുകൾ ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അർത്ഥം എഴുതാനോ അതിൽ നിന്നാണ് വരിക. കാമന്നാസു ജനങ്ങൾ നിന്നു, ഇജ്ലാലൽ വസീർ മന്ത്രിയെ ബഹുമാനിച്ചുകൊണ്ട്. അപ്പോൾ കാമന്നാസു, കാമ നിന്നു, ആര് നിന്നു? അന്നാസു. അപ്പോൾ സീനിന് ദമ്മ് കൊടുക്കണം. എങ്ങനെ? ഇജ്ലാലൻ ബഹുമാനത്താൽ, ലിൽ വസീരി മന്ത്രിയോടുള്ള ബഹുമാനത്താൽ നിന്നു. ഇനി അടുത്തത് ഞാൻ ഹർക്കത്തിട്ടുകൊണ്ടാണ് വായിക്കുന്നത്. ഇഷ്തറൈത്തു കിതാബൻ വ കലമൻ. ഇഷ്തറൈത്തു ഞാൻ വാങ്ങിച്ചു, കിതാബൻ പുസ്തകത്തെയും വ കലമൻ പേനയെയും. തദ്ഹബു ത്വാലിബാത്തി ഇലൽ മദ്രസത്തി, ഇവിടേക്ക് ഹർക്കത്തിട്ട് കൊടുക്കാനാണ് ഞാൻ ഹർക്കത്തോടു കൂടി വായിക്കുകയാണ്. തദ്ഹബു ത്വാലിബാത്തി ഇലൽ മദ്രസത്തി, വിദ്യാർത്ഥിനികൾ മദ്രസയിലേക്ക് പോകുന്നു. ഇനി തമ്മിമിൽ ജുമല, വാക്യം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ പാഠപുസ്തകത്തിലുള്ള അതുപോലെ അറബിയിൽ എഴുതി കൊടുക്കുക. നോക്കൂ, ഹുവ ഹുമാഹും അന്ത അന്തുമാ അന്തും, ഹുവ ഹുമാഹും അന്ത അന്തുമാ അന്തും, ഹാദിഹി കുല്ലുഹ എന്ന് കൊടുത്തിരിക്കണ്. ഇവയെല്ലാം, ഈ ഹുവ ഹുമാഹും അന്ത അന്തുമാ അന്തും ആദിഹി കുല്ലുഹ, ഇവയെല്ലാം എന്താണ് എന്ന് നമ്മളെ പാഠപുസ്തകത്തിലുണ്ട്. അതേപോലെ അറബിയിൽ പൂരിപ്പിക്കുക. മിനൽ ലമാഇലിൽ മുൻഫസില, മിനൽ ലമാഇലിൽ മുൻഫസില, മുൻഫസിലായ ലമീറിൽപ്പെട്ടതാണ്. ഇതാണ് പൂർത്തി അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇനി നോക്കൂ, വലൻ ഡാഷ് അജലുഹ, ഒരായത്ത് പൂരിപ്പിക്കാനാണ്. വലൻ ഡാഷ് അജലുഹ. അപ്പോൾ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, ഒരു ശരീരത്തിനും ഒരാത്മാവിനും അല്ലാഹു പിന്തിച്ചു കൊടുക്കുകയില്ല. ഇദാ ജാ അജലുഹ, അതിൻ്റെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാത്മാവിനും പിന്നെ പിന്തിച്ചു കൊടുക്കലില്ല, ദുന്യാവിൽ വെച്ചു. ഇനി ഇന്നാവാഹവാത്തുഹ, ഇന്നയും അതിൻ്റെ സഹോദരി, ഇന്ന അതിൻ്റെ സഹോദരിമാരെന്നുള്ള പാഠം തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇന്നയുടെ. എന്നിട്ട് ഡാഷ് അൽ ഖബറ, അത് ഖബറിന്, അപ്പോൾ അതിൻ്റെ പ്രവൃത്തിയാണ് അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് അറബിയിൽ. ഇന്നാവ അഹവാത്തുഹ തൻസിബുൽ ഇസ്മ വ തർഫഉ, തൻസിബുൽ ഇസ്മ ഇസ്മിനിക്ക് നസ്ബ് ചെയ്യും, വ തർഫഉ റഫ് ചെയ്യും, അൽ ഖബറ ഖബറിന്. അപ്പോൾ പൂരിപ്പിക്കേണ്ടത് തൻസിബുൽ ഇസ്മ വ തർഫഉ.
ഇനി നിങ്ങൾ ഇതിൻ്റെ രണ്ടാം പാർട്ടായിട്ട് ഒരു ക്വസ്റ്റ്യൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാവില്ല, രണ്ടാം പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. അജിബ്, ഉത്തരം പറയണം. ഉക്തുബ് ഹംസത്തം മിൻ ഉറൂഫിൽ അത്ഫി, അത്ഫിൻ്റെ അക്ഷരങ്ങളിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. അപ്പോൾ അത്ഫിൻ്റെ പാഠം പഠിച്ചു വെച്ചേക്കുക, അതിലേതൊക്കെ അക്ഷരങ്ങളുണ്ട് അതങ്ങ് പഠിച്ചു വെച്ചേക്കുക. എന്നാൽ നമുക്ക് അഞ്ചെണ്ണം ഇന്ന് കിട്ടും. ഞാൻ മുഴുവൻ അക്ഷരങ്ങളും പറയാം. വാവ്, ഫാ, ഔ, ബൽ, ഹത്ത, സുമ്മ, ലാക്കിൻ, അം, ഇമ്മ, ല. ഒന്നുകൂടെ, വാവുൻ, ഫാഉൻ, ഔ, ബൽ, ഹത്ത, സുമ്മ, ലാക്കിൻ, അം, ഇമ്മ, ല. ഇനി ഉക്തുബ ഹംസത്ത മിനൻ അഹവാത്തി കാന, കാനയുടെ സഹോദരിമാരിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. അപ്പോൾ ഇന്നാ അഹവാത്തിൻ്റെ പാഠവും പഠിക്കണം, കാനാവാഹവാത്തിൻ്റെ പാഠവും പഠിക്കണം. അതിൻ്റെ സഹോദരിമാരിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. അപ്പോൾ മൊത്തം ഞാൻ പറഞ്ഞുതരാം. സ്വാറ, ബാത്ത, ലല്ല, അസ്ബഹ, അംസ, മാസാല, മംഫക്ക, മാദാമ, ലൈസ, അദ്ഹ, മാബരിഹ, മാ ഫത്തിഅ. ഇവയിൽ നിന്ന് അഞ്ചെണ്ണം എഴുതാനാണ് പറഞ്ഞത്. ഇനി അൽ മഫൂല് ഫീഹി, എന്താണ് മഫൂല് ഫീ? അൽ മഫൂല് ഫീഹി മാഹുവ, മഫൂല് ഫീഹി എന്താണ് എന്നെഴുതുക. അറബിയിൽ തന്നെ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. കഴിയുന്നില്ലെങ്കിൽ അറബി മലയാളം, ഒരിക്കലും മലയാളം തൊട്ടു പോകരുത്. ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി. ഇസ്മുൻ ഒരു ഇസ്മാണ്, യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഒരു പ്രവൃത്തി സംഭവിച്ച കാലത്തിൻ്റെ മേൽ അറിയിക്കും, ഔ മക്കാനി അല്ലെ സ്ഥലത്തിൻ്റെ മേൽ. അപ്പോൾ ഒരു പ്രവൃത്തി ഉണ്ടായ സമയത്തിൻ്റെയോ കാലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മിനാണ് മഫൂൽ ഫീഹി. ഒരു പ്രവൃത്തി ഉണ്ടായ കാലത്തിൻ്റെ മേലോ സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന ഇസ്മ ഏതാണ് മഫൂൽ ഫീഹി? ഒരു ഫീല് ഉണ്ടായ കാലം, ഒരു ഫീലുണ്ടായ കാലത്തിൻ്റെ മേലോ സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന പ്രവൃത്തി. എന്താണ്? ഒരു ഫീലുണ്ടായ ഒരു പ്രവൃത്തി ഉണ്ടായ കാലത്തിൻ്റെ മേലോ സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന ഇസ്മ. ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി, ഒരു പ്രവൃത്തി ഉണ്ടായ കാലത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മ. ഇനി മയ്യസൽ ജവാസിമ വൻ നവാസിബ മിനൽ ആത്തിയത്തി. ഇനി താഴെയുള്ളതിൽ നിന്ന് ഫീലുകൾക്ക് ജസ്മുൻ നസ്ബുൻ ചെയ്യുന്ന പിന്നെ ചില ഹർഫുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേതൊക്കെയാണ് നസ്ബിൻ്റെത്, ഏതൊക്കെയാണ് ജസ്മിൻ്റെത് എന്ന് നമ്മൾ പിന്നെ വേർതിരിച്ച് താഴോട്ട് കള്ളിയിൽ എഴുതി കൊടുത്താൽ മതി. ഇവിടെ കൊടുത്തിരിക്കുന്നത് അൻ, ലം, ലമ്മ, ലൻ, ലാമുൽ ലംരി, കൈ. ഇതിൽ ജവാസിമ് ജസ്മിൻ്റെത് വരുന്നത് സുക്കൂൻ ചെയ്യാൻ വേണ്ടി വരുന്ന ആ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് അത് ആ കള്ളിയിൽ എഴുതി കൊടുക്കുക. പിന്നെ നവാസിബ് നസ്ബ് ചെയ്യുക. ഉദാഹരണമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഫത്ത് കൊടുക്കുന്ന ഇസ്മുകൾക്കൊക്കെ ഫത്ത് കൊടുക്കുന്ന അക്ഷരങ്ങൾ ഏതാണ് അത് ഈ കള്ളിയിൽ എഴുതി കൊടുക്കുക. ഒന്ന് ജവാസിം ഇതിലുള്ളത് ലമ്മ്, ലം, ലമ്മ, ലാമു, ലംദി, ഈ മൂന്നെണ്ണം എന്താണ്? ജസ്മ് ചെയ്യുന്ന സാധനങ്ങളാണ്. നവാസിബ് അൻ, ലൻ, കൈ, ഇത് നവാസിബിൽപ്പെട്ടതാണ്. അപ്പോൾ ജവാസിമുകളെക്കുറിച്ച് നമ്മൾ പഠിക്കണം, നവാസിബുകളെക്കുറിച്ചും ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി കമ്മിലിൽ ഫറാ അബിൽ ലമാഇലിൽ മുനാസിബത്ത്, യോജിച്ച ലമീറുകൾ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് താഴെ പൂരിപ്പിച്ചു കൊടുക്കണം. വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. ബ്രാക്കറ്റുള്ള ലമീർ ഹു, പിന്നെ യാ എന്റെ എന്നർത്ഥം വരുന്ന, ഹിയ അവൾ എന്നർത്ഥം വരുന്ന, ഹുവ അവൻ, ന ഞങ്ങൾ, കി നീ സ്ത്രീയാവുമ്പോൾ. ഇനി അന ഫായിസുൻ, ഞാൻ ഫായിസാണ്. ഇസ്മു അഹി സഹോദരന്റെ പേര്. അപ്പോൾ ഇസ്മു അഹി എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരന്റെ പേര് എന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ അഹി എന്നുള്ള അവിടെ ഒരു യാവും കൂടി ചേർത്തി കൊടുക്കുക ഹി എന്ന അക്ഷരത്തിന്റെ ശേഷം. അപ്പോൾ ഇസ്മു അഹി എന്നാവും. പിന്നെ സാലിമുൻ, സാലിമ് ഡാഷ് മുഅല്ലിമുൻ, സാലിമ് അധ്യാപകനാണ്. അപ്പോൾ സാലിമ് അവൻ അധ്യാപകനാണെന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ അവൻ എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ഹുവ, ഹുവ മുഅല്ലിമുൻ. മദ്രസത്തു വിദ്യാലയം, അവന്റെ മദ്രസ എന്ന് കിട്ടണം. അപ്പോൾ ആ മദ്രസമിൽ ചേർന്ന് വരുന്നൊരു ലമീറാണ് കിട്ടേണ്ടത് അവൻ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഹു എന്ന് മദ്രസത്തു ഹു, മദ്രസത്തു ഹു അവന്റെ വിദ്യാലയം ഫിൽ മദീനത്തി പട്ടണത്തിലാണ്. ഇസ്മു ഉഖ്തി എന്റെ സഹോദരി എന്ന അർത്ഥത്തിലാണെങ്കിൽ അവിടെ യാ ചേർത്തി കൊടുക്കുക, ഇസ്മു ഉഖ്തി എന്റെ സഹോദരി. അല്ലെങ്കിൽ അവിടെ ഒരു കീ ഉണ്ട് ബ്രാക്കറ്റിൽ, വേണമെങ്കിൽ അതെടുത്ത് വെക്കാം. ഇസ്മു ഉഖ്തിക്ക് നിന്റെ സഹോദരിയുടെ പേര് അനീസത്തു അനീസയാണ്. അവൾ റബ്ബുൽ ബൈത്തിന, അവൾ വീടിന്റെ പരിപാലകയാണ്. അപ്പോൾ അനീസ അവൾ എന്നർത്ഥം കിട്ടണം. അതിന് ബ്രാക്കറ്റിലുണ്ട് ഹിയ അവൾ, റബ്ബുൽ ബൈത്തി റബ്ബത്തുൽ ബൈത്തി വീടിന്റെ പരിപാലകയാണ്. ഇനി പിന്നീട് അബു ഉപ്പ, ആരുടെ ഉപ്പ? ഞങ്ങളെ ഉപ്പ താജിറുൻ കച്ചവടക്കാരനാണെന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളെ ബ്രാക്കറ്റിൽ നോക്കിയാണ്ടാവും നാ ഞങ്ങൾ, അബൂ നാ ഞങ്ങളുടെ പിതാവ് താജിറുൻ കച്ചവടക്കാരനാണ്. ഇനി തറജിം പരിഭാഷപ്പെടുത്തുക. കുട്ടികൾ നല്ല ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പമാണിത്. സാലിമുൻ മുഅല്ലിമുൻ ഇബ്നുഹു ത്വാലിബുൻ ഫിൽ മദ്രസത്തി ഹുവ യുഹിബ്ബു ഉസ്താദഹു.
സാലിം അധ്യാപകനാണ്, അദ്ദേഹത്തിന്റെ മകൻ മദ്രസയിൽ വിദ്യാർത്ഥിയാണ്, അവൻ അവന്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ വളരെ എളുപ്പം എങ്ങനെയെന്നറിയോ ഈ പരിഭാഷപ്പെടുത്തൽ? സാലിമുൻ. അപ്പോൾ നമ്മളിവിടെ എഴുതുമ്പോൾ പറയാം സാലിമ്, മുഅല്ലിമുൻ അധ്യാപകനാണ്, ഇബിനുഹു അദ്ദേഹത്തിന്റെ മകൻ, ഇബിനു എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ മകൻ, ഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൻ, ത്വാലിബുൻ വിദ്യാർത്ഥിയാണ്, എവിടെ? ഫിൽ മദ്രസത്തി മദ്രസയിൽ, ഹുവ എന്താ അർത്ഥം? അവൻ, യുഹിബു ഇഷ്ടപ്പെടുന്നു, ഉസ്താദഹു അവന്റെ ഉസ്താദിനെ. ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി, വളരെ എളുപ്പം കിട്ടും. ഇനി അറബിയിലാക്കണം. മദ്രസയുടെ മുറ്റം വിശാലമാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിൽ കിട്ടേണ്ടത് മുറ്റം എന്നതിന്റെ അറബി പദം ബാഹത്ത് എന്നാണ്, ബാഹത്ത്. പിന്നെ എന്തിന്റെ മുറ്റമാണ്? മദ്രസയുടെ. അപ്പോൾ ബാഹത്തുൽ മദ്രസത്തി, മദ്രസ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്നും അറിയില്ലെങ്കിൽ മദ്രസയെങ്കിലും താഴേക്ക് എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടും. അപ്പോൾ ചെറിയൊരു മാർക്ക് കിട്ടിയേക്കാരം. അപ്പോൾ മുറ്റത്തിന്റെ പദം ആദ്യം കണ്ടെത്തുക, ബാഹ. എന്നിട്ട് മദ്രസയുടെ മുറ്റം, ബാഹത്തുൽ മദ്രസത്തി, മദ്രസയുടെ മുറ്റം വിശാലമാണ് എന്നാണ്, വാസിയ. കഴിഞ്ഞ്. അപ്പം ബാഹത്തുൽ മദ്രസത്തി വാസിയത്തുൻ, ഞാൻ എന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പോയി എന്നുള്ള പദം ആദ്യം നമ്മൾ കണ്ടെത്തുക, ദഹബ. എന്നിട്ട് ഞാൻ പോയി, ദഹബ ദഹബ എന്ന് പറഞ്ഞിട്ട് 13-ാമത്തെ പദം എടുക്കുക, ദഹബ്തു ഞാൻ പോയി. എവിടേക്ക് പോയി? വീട്ടിലേക്കാണ് അല്ലേ. അപ്പൊ ഇലൽ ബൈത്തി, ബൈത്ത് വീട്, ഇലൽ ബൈത്തി വീട്ടിലേക്ക്. ആരുടെ വീട്? സുഹൃത്ത്, സ്വദീക്ക്. ആരെ സ്വദീക്ക്? എന്റെ സ്വദീക്കി. അപ്പൊ ദഹബ്തു ഞാൻ പോയി, ഇലൽ ബൈത്തി സ്വദീക്കി എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക്. ഇനി കമ്മിലിൽ ബൈത്ത, ബൈത്ത് പൂർത്തിയാക്കുക. അപ്പം നമ്മുടെ പാഠത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത ലിസാനുൽ ഖുർആന്റെ അവസാനത്തിലുണ്ടാവും ആ പാഠം എന്താണെന്ന് പറയുന്ന ഒരു പദ്യം ഉണ്ടാവും. ഒരു വരി അല്ലേ, കൂടിയ രണ്ട് വരി, അധികം ഒരു വരി ഉണ്ടാകുക. ആ ഒരു വരി എല്ലാവരും മനപ്പാടാക്കി വെച്ചേക്കുക. അതിലുണ്ട് കാനന്റെ പാഠത്തിൽ കാനന്റെ അഹവാത്തുകളെ പറഞ്ഞുകൊണ്ടൊരു പാട്ട്, അതാണ് മനപ്പാടാക്കി വെച്ചോളി. അതുപോലെ ഇന്നന്റെയിലുണ്ടാവും അതുപോലത്തത്, ഒക്കെ മനപ്പാടാക്കി വെച്ചേക്കുക, എളുപ്പമാണ്. ലി കാന, കാനക്കൊണ്ട് ബാത്ത, പിന്നെ ബാക്കി പൂരിപ്പിക്കണം. എന്നിട്ട് ലാസ്റ്റ് ഉണ്ട് മിൻ അമൽ എന്ന്. അപ്പൊ ലി കാന ബാത്ത സ്വാറ അംസാ ലൈസ ലൽ മാദാമ അക്സുൻ മാലി ഇന്ന മിൻ അമൽ. അതെ കണ്ടില്ലേ, കാനക്കുണ്ട്, ബാത്തക്കുണ്ട്, സാറക്കുണ്ട്, അംസക്കുണ്ട്, ലൈസാദല്ല മാതാമ അക്സു, എന്താ മാതാമക്കുണ്ട് മാലി ഇന്ന, അക്സു മാലി ഇന്ന, ഇന്നയുടെ നേരെതിർ പ്രവൃത്തി എന്താ. അപ്പോൾ അതങ്ങനെ തന്നെ പൂരിപ്പിച്ചേക്കുക. കാനന്റെ പ്രവൃത്തി എന്താ?
കാന ഇസ്മിനിക്ക് റഫും ഖബറിനിക്ക് നസ്ബും ചെയ്യും. ഇന്ന നേർ വിപരീതം, ഇന്ന ഇസ്മിനിക്ക് നസ്ബും ഖബറിനിക്ക് റഫും. അപ്പോൾ അതാണ് പറഞ്ഞത്, കാനക്ക് ഇന്നയുടെ നേർ വിപരീത പ്രവൃത്തിയാണുള്ളത്. അപ്പോൾ നമ്മൾ 2025-ൽ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യണം, ഇനിയും 3 വർഷങ്ങളിലെ ലിസാനിൻ്റെ ക്വസ്റ്റ്യനുകൾ ഇതുപോലെ ചർച്ച ചെയ്യണം. നിങ്ങളിത് വളരെ സൂക്ഷ്മതയോടുകൂടി പഠിക്കുകയാണെങ്കിൽ ടോപ്പ് പ്ലസ് തന്നെ കിട്ടും, നല്ല മാർക്ക് നേടാൻ കഴിയും. അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളിതെന്താക്കുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അസ്സലാമു അലൈക്കും.